നാസിം യഹിയ എഴുതി കേരള ഫോക്കസ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന നിയോഗിതൻ എന്ന നോവലിൻ്റെ പ്രകാശന കർമ്മം ഏപ്രിൽ പതിനാല് ഞായറാഴ്ച പുനലൂരിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പുനലൂർ ചെമ്മന്തൂർ കെ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം ചടങ്ങ് നടക്കും. പ്രശസ്ത കവയിത്രിയും സിനിമാഗാന രചയിതാവും അതുപോലെ തന്നെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ മെമ്പർ സെക്രട്ടറിയുമായ ശ്രീമതി എം ആർ ജയഗീതയാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ ചടങ്ങിൽ ബഹുമാനപ്പെട്ട Punalur municipal chairman Shri K Rajasekharan മുഖ്യപ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ സിനിമാ സംവിധായകനായ ശ്രീ എം എ നിഷാദ് മുഖ്യ അതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുക്കും.
പുനലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കെ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ രാവിലെ പത്ത് മുപ്പതിനാണ് പ്രകാശന കർമ്മം നടക്കുന്നത്. പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവും വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ എം ആർ ജയഗീത പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. കൊല്ലം കണ്ണനല്ലൂർ സ്വദേശിയും വലിയകാവ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകനും സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ യാസിം യഹിയ ആണ് നിയോഗിതന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്.
ആനുകാലിക രാഷ്ട്രീയ സ്ഥിതിവിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് പുനലൂര്, അലിമുക്ക്, മഹാദേവർമ്മൻ, കറവൂർ തുടങ്ങിയ പ്രദേശങ്ങൾ ഇതിവൃത്തമായി വരുന്ന ഒരു നോവലാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ തണലിൽ വളരുന്ന, ഒരുപാട് അഗ്നിപരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു യുവാവിൻ്റെയും ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുന്ന വേദനാജനകമായ സ്ത്രീ ചില സാഹചര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെയും കഥ പറയുന്ന ഒരു നോവലാണിത്.
ചടങ്ങിന് Kerala focus publication M D V Vishnudev അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ കെ രാജശേഖരൻ, പ്രശസ്ത സിനിമാ സംവിധായകൻ എം എ നിഷാദ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം advocate S C Sanjay Khan, Valiyakavu H S S headmistress Vatsalakumari, retired tahsildar H Nasuruddin, M E S ജില്ലാ സെക്രട്ടറി കണ്ണനല്ലൂർ നസീം, കാർത്തിക ജയപ്രസാദ് തുടങ്ങിയവർ സംസാരിക്കും.
നമ്മുടെ പല മേഖലകളിൽ നിന്നും നാടൻ പാട്ടുകൾ കുട്ടികൾക്ക് ഇവിടെ വന്ന് നമ്മുടെ കലകളൊന്നും കലകളോ കലാ പ്രാസംഗികളോ ഒന്നും പ്രവർത്തിക്കാനൊന്നും ആർക്കും തന്നെ താല്പര്യപ്പെടുത്തില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളെ കേരളത്തിലെ നമുക്ക് ഏകദേശം സമയത്തുള്ള നമ്മളെ താലുമുക്കുള്ള കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഈ പരിപാടി നടത്തുവാൻ വലിയ ഒരു വിജയത്തിലേക്കാൻ കലാകാരന്മാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടൻപാട്ട് മത്സരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനാണ് നമ്മൾ ഈ വർഷം താല്പര്യപ്പെടുന്നത്.
യോഗാനന്തരം നാടൻ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും വിവിധ നാടൻപാട്ട് കലാകാരന്മാർ അണിനിരക്കുന്ന നാടൻപാട്ടും ഉണ്ടാകും. News bureau, Punalur.